നമസ്കാരം. ബി ജെ പി ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് മോദിയെ മാത്രം മുമ്പിൽ നിർത്തിയാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് രാജ്യം മുഴുവൻ നടന്ന് മോദി തന്നെ പറയുന്നൊരു സാഹചര്യമുണ്ടായി. മോദിയുടെ ഗ്യാരണ്ടി അവർ ആഗ്രഹിച്ചത് നാനൂറ് സീറ്റിലാണ്. നാനൂറ് സീറ്റ് കൊടുത്താൽ മോദി ഇതുവരെ പറഞ്ഞ ഗ്യാരണ്ടിയൊക്കെ ഇനി എന്തെങ്കിലും പൂർത്തിയാക്കാനുണ്ടെങ്കിൽ പൂർത്തിയാക്കും. ദീർഘകാലമായി ബി ജെ പി മുമ്പോട്ട് വയ്ക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കും എന്ന് പറഞ്ഞു. വലിയ ഹൈപ്പായിരുന്നു മോദിയുടെ ഗ്യാരണ്ടിക്ക് ആദ്യം മുതലുണ്ടായത്. ബി ജെ പി എങ്ങനെ നാനൂറ് സീറ്റ് നേടും, ബി ജെ പിക്ക് കിട്ടാവുന്നതിൻ്റെ പരമാവധി കിട്ടിയില്ലേ എന്ന ചോദ്യം ചിലരെങ്കിലും ചോദിച്ചിരുന്നു. അപ്പോൾ അവർ നൽകിയ മറുപടി, ഉത്തർപ്രദേശിൽ അറുപത്തിരണ്ട് സീറ്റ് കുറഞ്ഞത് എഴുപത്തിയഞ്ച് സീറ്റെങ്കിലുമാക്കും, ബംഗാളിൽ പതിനെട്ട് സീറ്റ് കുറഞ്ഞത് മുപ്പത് സീറ്റെങ്കിലുമാക്കും, ഒഡീഷയിലെ മുഴുവൻ സീറ്റും പിടിച്ചെടുക്കും. അങ്ങനെ ബി ജെ പി നില മെച്ചപ്പെടുത്തുമെന്നാണ്. അതിൽ കുറച്ചൊക്കെ ശരിയുണ്ടെങ്കിൽ തന്നെ മഹാരാഷ്ട്രയിലും കർണാടകയിലുമൊക്കെ നിലവിലുള്ള സീറ്റുകൾ കുറയുന്നത്, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പീക്കിലെത്തിയ സംസ്ഥാനങ്ങളിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ നഷ്ടപ്പെടുത്തുന്നത് മോദിയുടെയും ബി ജെ പിയുടെയും സാധ്യതയെ ബാധിക്കുമെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. അതായത് ഇപ്പോഴത്തെ മുന്നൂറ്റി രണ്ട് സീറ്റ് ഒരു മുന്നൂറ്റി ഇരുപതിനപ്പുറത്തേക്ക് പോവില്ല എന്ന് കണക്കാക്കപ്പെട്ടു. എന്നാൽ തെരഞ്ഞെടുപ്പിലെ ഘട്ടം പൂർത്തിയാകുമ്പോൾ തന്ത്രങ്ങൾ പാളിയ ആശങ്കയിലാണ് ബി ജെ പി. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുണ്ടാക്കിയ ഇന്ത്യാ സഖ്യത്തിന് അതിൻ്റേതായ പരിമിതികളുണ്ടെങ്കിലും അവരെല്ലാം പരസ്പരം കടിച്ചു കയറുന്നവരാണെങ്കിലും ഇന്ത്യാ സഖ്യം ഉയർത്തിക്കൊണ്ടുവന്ന പല മുദ്രാവാക്യങ്ങളും ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. എന്ന് മാത്രമല്ല, അമിത ആത്മവിശ്വാസത്തോടെ മോദി നടത്തിയ പല ഇടപെടലുകളും വാജ്പേയി സർക്കാരിൻ്റെ കാലത്തെ ഇന്ത്യ ഷൈനിങ് മുദ്രാവാക്യത്തിന് തുല്യമായിരിക്കുന്നു. മോദി ഇഷ്ടപ്പെടുന്ന സംഖ്യകളല്ലാത്ത സാധാരണക്കാരാണ് മോദിയുടെ യഥാർത്ഥ ശക്തി. അവർക്കൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ രണ്ട് ഘട്ടം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മോദി വർഗീയതയെ ആയുധമാക്കുന്നത് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയെ കേന്ദ്രീകരിച്ചുള്ള അതിശക്തമായ പ്രചരണമൊക്കെ വാസ്തവത്തിൽ മോദിക്കും ബി ജെ പിക്കും തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. പലയിടങ്ങളിലും പ്രതിപക്ഷ പാർട്ടികൾ പ്രാദേശികമായി തന്നെ ശക്തി പ്രാപിക്കുന്നു. ഇതിൻ്റെ മാറ്റം വിപണിയിലും കാണാം. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി അറിയാവുന്നത് വിപണിക്കാണ്. മോദി തന്നെയായിരിക്കും അധികാരത്തിലെത്തുന്നത്, ബി ജെ പിയുടെ തന്നെ ഭരണമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വിപണിക്കോ സാധാരണക്കാർക്കോ തർക്കമില്ല. എന്നാൽ എങ്ങനെയായിരിക്കും ഈ ഭരണ തുടർച്ച എന്ന കാര്യത്തിലാണ് ആശങ്ക വർദ്ധിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ദേശിച്ചതുപോലെ രാജ്യവ്യാപകമായി ഗുണം ചെയ്യില്ലെന്നും ബി ജെ പി ഇപ്പോൾ തിരിച്ചറിയുന്നു. അതിശക്തമായ വർഗീയ പ്രചരണം നടത്തുന്നത് വലിയ തിരിച്ചടിയായി മാറുന്നു. മോദിയുടെ ഗുജറാത്തിൽ പോലും ജാതി ഒരു പ്രധാന ഘടകമായി മാറുന്നു. പല സംസ്ഥാനങ്ങളിലും വലിയ തോതിലുള്ള പ്രതിസന്ധികൾ ജാതി അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്നു. ബി ജെ പി ഭരിക്കുന്ന ഹരിയാനയിൽ ഭരണപ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നു.
അഖിലേഷ് യാദവിന്റെ എസ് പിയെയും ശിവസേനയെയും എൻ സി പിയെയും പിളർത്തി മഹാരാഷ്ട്രയിൽ ബി ജെ പി നടത്തിയ നീക്കങ്ങൾ തിരിച്ചടിയായി മാറുന്നു. കർണാടകയിൽ സഖ്യകക്ഷികളായ ദളിന്റെ നേതാക്കൾക്കെതിരെയുള്ള ലൈംഗികാരോപണം വലിയ തിരിച്ചടിയായി മാറുന്നു. പഞ്ചാബിലും ഡൽഹിയിലും ഹരിയാനയിലും സ്വാധീനമുള്ള കെജ്രിവാളിനെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ജയിലിലടച്ചത് അമിതാധികാരത്തിന്റെ പ്രയോഗമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ആ മൂന്നിടങ്ങളിലെയും തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടമാണ് നടക്കുന്നത്. അതിനു മുൻപ് തന്നെ കെജ്രിവാൾ ജയിലിന് പുറത്താകും എന്നുള്ള റിപ്പോർട്ടുണ്ട്. അങ്ങനെ ഇടക്കാല ജാമ്യം കിട്ടി കെജ്രിവാൾ പുറത്തു വന്നാൽ കെജ്രിവാൾ അഴിച്ചുവിടാൻ പോകുന്ന പ്രചരണം വലിയ തിരിച്ചടിയായി മാറുമെന്ന് ബി ജെ പി ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇടക്കാല ജാമ്യം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി എൻ ഐ എ കേസ് കൂടി എടുത്ത് കെജ്രിവാളിനെ അകത്തിടാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ധൃതി കാട്ടുന്നത്. ഉറപ്പായും ജയിക്കുന്ന ഗുജറാത്തിലെ സൂറത്തിൽ അട്ടിമറിയിലൂടെ വിജയം തട്ടിപ്പറിച്ചതും മോദിയോടും ബി ജെ പിയോടുമുള്ള വിശ്വാസ്യതയ്ക്ക് കോട്ടമേൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ജനാധിപത്യത്തോട് വിശ്വാസം കുറവാണെന്നും സമഗ്രാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്നുമുള്ള തോന്നൽ പലയിടങ്ങളിലും ശക്തമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക അടക്കമുള്ളവ വേണ്ട വിധത്തിൽ ചർച്ച ചെയ്യുന്നതിന് മോദിയുടെ പ്രസംഗം കാരണമായിരിക്കുന്നു. ജാതീയമായി വേർതിരിഞ്ഞ സാമൂഹിക ഘടനയുള്ള ഭാരതത്തിൽ ജാതിയുടെ പേരിൽ, സംവരണത്തിൻ്റെ പേരിൽ ആര് മുതലെടുപ്പിന് ശ്രമിച്ചാലും അതിന് ഗുണമുണ്ടാകും. കോൺഗ്രസ് അത്തരത്തിലൊരു നീക്കം നടത്തിയത് അവർക്ക് ഗുണകരമായി മാറും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിനെതിരെ ബി ജെ പി എടുത്ത നിലപാട് ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്നും കണക്കാക്കപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ തന്ത്രങ്ങളെല്ലാം അവസാന നിമിഷം പിഴയ്ക്കുന്നതും നിലവിലുള്ള സീറ്റുകളുടെ എണ്ണം കുറയുന്നതുമായ സാഹചര്യത്തിലേക്ക് ബി ജെ പി നീങ്ങുന്നു എന്നതാണ് അവസ്ഥ. മുന്നൂറ്റി രണ്ട് സീറ്റാണ് നിലവിൽ ബി ജെ പിക്കുള്ളത്. അത് കുറഞ്ഞത് മുന്നൂറ്റി ഇരുപതെങ്കിലുമാക്കി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടാണ് നാനൂറ് എന്ന മുദ്രാവാക്യം ഉയർത്തിയത്. അത് തിരിച്ചടിയായെന്നും മുന്നൂറ്റി രണ്ടിന് താഴേക്ക് പോയേക്കുമെന്നും കേവല ഭൂരിപക്ഷത്തിൽ ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിനേക്കാൾ അല്പം കുറഞ്ഞ അവസ്ഥയിലേക്ക് ബി ജെ പി മാറിയേക്കാമെന്നുമാണ് വിദഗ്ധരുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. അതല്ല, ബി ജെ പിയുടെ സീറ്റ് ഇരുന്നൂറ്റി ഇരുപത് വരെ താഴുമെന്ന് കണക്കാക്കപ്പെടുന്നവരുമുണ്ട്. അമേരിക്കയിലും ബ്രിട്ടനിലുമൊക്കെ ഉള്ളതുപോലെ കൃത്യമായ രണ്ട് പാർട്ടി രാഷ്ട്രീയമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ബി ജെ പിക്ക് കുറി തിരിച്ചടിയുണ്ടാവുമായിരുന്നു. കോൺഗ്രസ് ദുർബലമാണ് എന്നതും മറ്റ് പ്രതിപക്ഷ പാർട്ടികളൊക്കെ പ്രാദേശികമായി മാത്രം ശക്തിയുള്ളവരാണ് എന്നതുമാണ് ബി ജെ പിയുടെ ഏകബലം. അതുകൊണ്ട് തന്നെ കേവല ഭൂരിപക്ഷം നേടുന്ന ഒറ്റക്കക്ഷി ബി ജെ പി തന്നെയാവും. എന്നാൽ ബി ജെ പിയുടെ നിലവിലുള്ള സീറ്റിൻ്റെ എണ്ണം കുറയുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അമിതമായ ആത്മവിശ്വാസവും കുതന്ത്രങ്ങളിലൂടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നടത്തിയ നീക്കങ്ങളുമൊക്കെ ബി ജെ പിക്ക് തന്നെ തിരിച്ചടിയാവുന്ന അവസ്ഥ രൂപപ്പെടുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എം എസ് വേണുഗോപാൽ എന്ന ആം ആദ്മി പാർട്ടിയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞത് ഇത്തരുണത്തിൽ പ്രസക്തമാണ്.
ബി ജെ പിക്ക് ഭൂരിപക്ഷം കുറയും. ഒരു ഇരുന്നൂറ്റി എൺപതിനും ഇരുന്നൂറ്റി തൊണ്ണൂറിനും ഇടയ്ക്ക് നിൽക്കും.
എൻ ഡി എ അലയൻസ് എല്ലാം കൂടെ ചേർത്ത് ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റിൽ ഒതുങ്ങും. അവർക്ക് ഭൂരിപക്ഷം കിട്ടാതെ വരുന്ന പ്രശ്നമേ ഇല്ല. പിന്നെ ഒറ്റയ്ക്ക് തന്നെ അല്ലാതെ അത് കഴിഞ്ഞിട്ട് അലയൻസ് ആയിട്ട് അവർക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റിനടുപ്പിച്ച് കിട്ടും. അതവരുടെ ഉറപ്പുള്ള വസ്തുതയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്ന പുകമറയൊക്കെ പകുതി വെറുതെയാണ്. അതായത് വിദേശ ഇൻഫ്ലുവൻസ് കൊണ്ട് ഒരുപാട് മീഡിയ പിന്നെ ഹൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ബി ജെ പി ജയിക്കാൻ പോണില്ല, തോക്കാൻ പോണു, മറ്റേതാ മറിച്ചാ. അതൊന്ന്. രണ്ടാമത്തേത് ബി ജെ പി തന്നെ ചെയ്ത ഒരു വലിയ അബദ്ധമുണ്ട്. കഴിഞ്ഞ മുമ്പ് വാജ്പേയിയുടെ മറ്റേ ഗോൾഡൻ ഇന്ത്യ പറഞ്ഞ പോലെ ഇപ്പം നാനൂറ് സീറ്റെന്ന് പറഞ്ഞത് അവർക്ക് അട്ടിയായിട്ട് തന്നെയാണ്. അങ്ങനെ ഇന്ത്യയിൽ അങ്ങനെയൊന്നും പറഞ്ഞാൽ രക്ഷപ്പെടില്ല. കാരണം നാനൂറ് സീറ്റ് പിടിക്കുമെന്ന് പറഞ്ഞത് അത് തന്നെ ഒരു അഹങ്കാരമായിട്ടും അത് തന്നെ ഒരു വലിയ ഇതായിട്ടും അങ്ങനെ ഒരു അപ്രമാദിത്വം വരുന്ന അപകടമാണെന്നും പലർക്കും തോന്നാനുള്ള ഒരു കാരണം ഉണ്ടാക്കി എന്നുള്ളതാണ്. അത് വോട്ടർമാരിൽ ഉണ്ട്. പിന്നെ പ്രതിപക്ഷത്തിൽ അത് വളരെയധികം ഉണ്ട്. പിന്നെ ഇന്ത്യയിൽ ബി ജെ പിക്കെതിരായിട്ട് വലിയ ഒരു ഫോഴ്സ് ഉണ്ട്. അവരതിനെ അടക്കി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അത് എപ്പോൾ വേണോ പൊട്ടിത്തെറിക്കുക. ആ ഫോഴ്സിന്റെ മുഴുവൻ കളിയും ഇപ്പൊ ഈ നാനൂറ് പറഞ്ഞപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാൾ അപകടകരമായ വേറൊരു സാധനം ഇപ്പോൾ ബി ജെ പിക്കെതിരായിട്ട് ഉപയോഗിക്കുന്നത് ഭരണഘടന മാറ്റും, ഇവന്മാർ നാനൂറ് വാങ്ങിച്ച് ഭരണഘടന മാറ്റുമെന്ന് പറഞ്ഞത് ശരിക്കു പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന schedule caste, schedule tribe, O B C വിഭാഗങ്ങൾക്ക് വലിയൊരു ഭീഷണിയായിട്ടുണ്ട്. അതായത് ഭരണഘടന മാറ്റുമെങ്കിൽ പഴയ ബ്രാഹ്മണിക്കൽ സിസ്റ്റത്തിലേക്ക് പോകുമോ എന്ന് പല ഈ ഹിന്ദുവിലെ തന്നെ ഈ ഒ ബി സി വിഭാഗങ്ങൾക്കും മറ്റ് എസ് സി വിഭാഗങ്ങൾക്കും വളരെ പേടിയുണ്ട്. എസ് ടി വലിയ കുഴപ്പമില്ല, അവർക്ക് അത്രയ്ക്കുള്ള പലയിടത്തും അത്രയ്ക്കുള്ള ജ്ഞാനമേ ഉള്ളൂ. പക്ഷേ S C, O B C ഇവരിൽ ഒരു ഭയം ജനിപ്പിക്കാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു സ്ലോഗൻ വഴി. അതായത് ഭരണഘടന മാറ്റും. ഭരണഘടന മാറ്റുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചിലപ്പം നമ്മുടെ ഈ റിസർവേഷൻ അടക്കം എടുത്തു കളയുമോ എന്ന് ഭയപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ബി ജെ പിയുടെ അടപ്പിളകിയിരിക്കുന്ന ചില കാര്യങ്ങൾ. അല്ലാതെ മറ്റ് ബി ജെ പിയുടെ ബേസ് കുറഞ്ഞതൊന്നുമല്ല. അതുപോലെ ഇന്ത്യ മുന്നണിക്ക് ഒരു ബേസും ഇല്ല. ആകെ ബേസ് ഉള്ളത് മഹാരാഷ്ട്രയിലാണ്. പിന്നൊന്ന് യു പിയിൽ അഖിലേഷിൻ്റെ കയ്യിൽ കുറച്ച് ബേസ് ഉണ്ട്. കാരണം കേഡറുണ്ട്. താഴെ തട്ടിൽ ആളില്ലെങ്കിൽ ഒരു ഇലക്ഷനും ജയിക്കില്ല ആരും. മുകളിൽ കിടന്ന് പ്രസംഗിച്ചിട്ടൊന്നും കാര്യമില്ല. മുകളിൽ എന്ത് പ്രോപ്പഗാൻഡ കാണിച്ചിട്ടും കാര്യമില്ല. താഴെ തട്ടിൽ പ്രവർത്തിക്കാൻ ആൾ വേണം. ആ ആളുള്ളത് മൂന്ന് സംസ്ഥാനങ്ങളിലേ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലുള്ളൂ. ഒന്ന് മഹാരാഷ്ട്രയാണ്, മറ്റൊന്ന് യു പി ആണ്, മറ്റൊന്ന് പിന്നെ ഹരിയാന പിന്നെ ബീഹാറാണ്. ഹരിയാനയെ പോലും അത്ര സെറ്റപ്പ് ഇല്ല ശരിക്കും പറഞ്ഞാൽ. അതുപോലെ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ മത്സരിക്കുന്ന ഏതൊക്കെ സംസ്ഥാനങ്ങളുണ്ടോ അവിടെ എല്ലാം കോൺഗ്രസ് തറ പറ്റിപ്പോകും. അഖിലേഷ് യാദവ് മത്സരിക്കുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ ആർ ജെ ഡി മത്സരിക്കുന്ന സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യ മറ്റേ ഇന്ത്യ മുന്നണിയുടെ മഹാരാഷ്ട്ര സഖ്യം മത്സരിക്കുന്ന സ്ഥലങ്ങൾ, അഗാഡിയ സഖ്യം മത്സരിക്കുന്ന സ്ഥലങ്ങൾ, ഇവിടെയൊക്കെയാണ് വലിയ വെല്ലുവിളി വരുന്നത്. അതുപോലെ തന്നെ ഈ സൗത്തിൽ വന്നാൽ അതുപോലെ തന്നെയാണ് നമ്മുടെ സ്റ്റാലിൻ നടത്തിയ ചലഞ്ച്. ഇതൊക്കെയാണ് വലിയ ചലഞ്ചുകൾ. ഇപ്പം കർണാടകയിലും ഇപ്പം ആകെ ഒരു കൺഫ്യൂഷനായിട്ടുണ്ട്. ദേവഗൗഡയെ അവർ കൂട്ടിയത് അബദ്ധമായി എന്നുള്ളത് അവർക്ക് തന്നെ ഇപ്പോൾ തോന്നിയിട്ടുണ്ട്. അവരൊറ്റയ്ക്ക് മത്സരിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ട് അവർക്ക് പോകാൻ പറ്റുമായിരുന്നു അവർക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇതൊക്കെയാണ് അവർ. അതുപോലെ മമത, ഒരു സമയം ഞാൻ വിട്ടുപോയി, ബംഗാളിൽ മമതയുടെ കളി. ഈ ഈ മൂന്നാല് സംസ്ഥാനങ്ങളാണ് ഇവരെ സ്വല്പം ഒന്ന് വരട്ടുന്നത്. ബാക്കി സംസ്ഥാനങ്ങളൊന്നും അവർക്ക് അത്ര വലിയ ഭീഷണിയില്ല. എന്നാലും രണ്ടും മൂന്നും നാലും അഞ്ചും വരെയൊക്കെ അവർ സീറ്റ് കുറവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വേറെ സ്ഥലത്ത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് അവർ നോക്കുന്നുണ്ട്. ആ നോക്കുന്നത് വിജയിക്കാതെ വരുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇരുന്നൂറ്റി എൺപതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറിനും ഇടയ്ക്ക് അവർ നിൽക്കുമെന്നുള്ളത്. മുന്നൂറ്റി ഇരുപത് ഇരുപത്തഞ്ച് എന്നുള്ളതായിരിക്കും എൻ ഡി എയുടെ മൊത്തത്തിലുള്ള റിസൾട്ട്. അതിന് മാറ്റം ഉണ്ടാകാൻ പോണില്ല. ഈ ഇരുപത്തൊമ്പത് വരെ അവന്മാർ ഭരണം സുഖമായിട്ട് കൊണ്ടുപോകും. ഇന്ത്യ മുന്നണി വേറെ രീതിയിൽ സ്ട്രോങ് ആയിട്ട് വരുമെങ്കിൽ ഇരുപത്തൊമ്പതിൽ ഒരു ചലഞ്ചിനുള്ള സാധ്യതയുണ്ട്.